ഉദ്ധരേതാത്മനെ എന്ന് പറഞ്ഞ ശ്ലോകം പറയുന്നുണ്ട് അല്ലേ? എന്താ പറയുന്നത്? നമ്മളുടെ മനസ്സിനെ നമ്മൾ വളർത്തണം. എന്തിൽ വളർത്തണം? കൃഷ്ണഭക്തിയിൽ വളർത്തണം. ആ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ
ഇത് ജയപതാക സ്റ്റോറിന്റെ
ഹരേ രാമ ഹരേ
ഏകാദശി ദിനത്തിലെ മൂന്നാമത്തെ അല്ല അഞ്ചാമത്തെ നറുക്കെടുപ്പാണ് അല്ലേ?
ഹരേ ഹരേ രാമ
അഞ്ചാമത്തെ നറുക്കെടുപ്പാണ് ഇന്നത്തെ 1 മണിക്കുള്ളത്. അതിൻ്റെ ആളുകളെയാണ് ഈ വാങ്ങിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ ഇത് വാങ്ങിച്ചു. ഇനി നിങ്ങളെല്ലാവരും തുറന്നു നോക്കിക്കോളൂ അതിനകത്ത് എന്താ എഴുതിയിരിക്കണമെന്ന്.
ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ.
ചന്ദനത്തിരി. ഓക്കെ, ഒരു മിനിറ്റ് മാതാജി, അവിടെ തന്നെ നിന്നോ മാതാജി, എവിടെ നിന്നോ?
ഇന്നലെ പോയിട്ടില്ലല്ലോ.
അല്ല, എനിക്ക്
ആ
ഹരേ കൃഷ്ണ ഹരേ
കിട്ടാനുള്ളത്
കഴിഞ്ഞു.
കൃഷ്ണ അതല്ലേ?
അല്ല, അത് മേടിക്കണം.
പ്രഭു വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് അവർക്ക് തിരിച്ചു ഇത്
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കടലാസ് ഇങ്ങോട്ട് അതിങ്ങോട്ട് തന്നോളൂ.
ഇതാ ഇത് കൊടുത്തോ, അത്
ചന്ദനത്തിരി.
ചന്ദനത്തിരി കൊടുക്കും.
മാതാജി കൊടുത്തോ.
ഇതിങ്ങ് തരും.
അടുത്ത ആള് തരൂ കേട്ടോ.
ഹരേ കൃഷ്ണ. ആദ്യത്തെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
പഞ്ചതത്വ പഞ്ചതത്വ കൊടുത്താ മതി.
ആ ഫോട്ടോ
പഞ്ചതത്വ ഫോട്ടോ,
ഹരേ കൃഷ്ണ.
വെയിറ്റ് ചെയ്യണം, 2 മിനിറ്റ് 2 മിനിറ്റ് വെയിറ്റ് വെയിറ്റ് wait, ഇത് കഴിയട്ടെ. ആ കൊടുത്താൽ മതി പ്രഭു. ആ
ഭഗവത്ഗീത യഥാരൂപം,
ഇതാരത്?
ദാമോദര ഫോട്ടോ ഇതാ.
ഹരേ കൃഷ്ണ.
ഭഗവത്ഗീത യഥാരൂപം,
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
ഇത് എന്താണ്? ദാമോദര ഫോട്ടോ. എവിടെ?
ദാമോദര
ദാമോദരാരതി നിർബന്ധമായിട്ട് ചെയ്യണം.
യഥാരൂപം
ദാമോദര മാസം വരുമ്പോ 30 ദിവസം വ്രതമെടുത്തുകൊണ്ട് ആ ദാമോദര ഹരേ കൃഷ്ണ ദാമോദരാരതി ചെയ്യണം.
ഇതാ ഇതാ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അവർക്കാണ് യഥാരൂപം.
ഓ, ഇത് കൊണ്ടുപോയിട്ട് വായിക്കണം, ഉപയോഗിക്കണം.
അടുത്ത ആളെന്തിട്ടാ?
അളമാരിൽ വെച്ചാൽ ഇതൊരു ഗുണമില്ല, മനസ്സിലായോ?
ചന്ദനത്തിരി,
ചന്ദനത്തിരി
നിർബന്ധമായിട്ട് വായിക്കുക.
ഒരു ചന്ദനത്തിരി,
ഇപ്പൊ കൊടുക്കില്ല, മുക്കാലിന്.
ഹരേ കൃഷ്ണ. ഇത് പിന്നെ ഉപയോഗിക്കുന്ന അറിയാം, കാരണം വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കത്തിക്കും.
ജപമാല,
ജപമാല
ആ
ആർക്കാ ജപ അറിയാലോ ജപിക്കുന്നത്? പറഞ്ഞ കാര്യമില്ലല്ലോ.
പ്രഭു കൃഷ്ണാബോധം ഒരു വഴികാട്ടി.
അവിടെ ഉണ്ട് അറ്റത്ത്. ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
കുങ്കുമച്ചെപ്പ്, കുങ്കുമച്ചെപ്പ്.
പിന്നെ മഞ്ഞ ബുക്കിന്റെ അടിയിലത്തെ, അതിന്റെ അടിയിലത്തെ അതല്ല, കൃഷ്ണാബോധം ഒരു വഴികാട്ടി.
ആ ചെറിയ ബുക്ക് അവിടെ കാണാം, ബ്രൗൺ കളർ. ഒരു ബ്രൗൺ കളർ ചെറിയ, അതല്ല ബ്രൗൺ കളർ ചെറിയ ബുക്ക് അവിടെ ഉണ്ട്.
ഇതാ അതാ അതാ.
അകത്ത് അകത്ത്.
ആ ഞങ്ങൾ ഉണ്ട്. ഇതാർക്കാ കൃഷ്ണാബോധം വഴികാട്ടോ? ആരാ കുങ്കുമ പൊട്ടുകാര്?
അപ്പൊ കിട്ടിയവരാരും പോവല്ല കേട്ടോ, ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാം.
ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഓക്കെ.
പ്രഭു ജഗന്നാഥ് മാഗ്നറ്റ്.
ഞാൻ പറയാം.
ആ, ജഗന്നാഥ് മാഗ്നറ്റ് ചെറുതല്ലേ? ജഗന്നാഥ് മാഗ്നറ്റ് കൊടുക്കണം.
ജഗന്നാഥ് മാഗ്നറ്റ്. സൈഡ് സൈഡ്.
ഞാൻ മേടിക്കാം.
ഇനി ഗീതാ ഗോവിന്ദം. ആരാ ഗീതാ ഗോവിന്ദക്കാര്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
10 പേരായില്ലേ?
10 പേരായില്ലേ?
തുളസിമാല ഏതാ?
നോക്കട്ടെ.
വാ, അപ്പൊ എല്ലാവരും ഒന്ന് നിരന്നു നിന്നു കേട്ടോ.
ഇനി എല്ലാവർക്കും നമുക്കൊരു ഫോട്ടോ എടുക്കാം.
വരൂ വരൂ. പ്രഭു ഒന്ന് ബേക്കറി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇത് ഇന്ന് ഭഗവാന്റെ ഏകാദശിയാണല്ലേ? ഗുരുവായൂരപ്പന്റെ ഏകാദശി. അപ്പൊ ഗുരുവായൂരപ്പന്റെ ഏകാദശിയുടെ അന്ന് ഒരു ഗിഫ്റ്റ് കിട്ടാന്ന് പറയുമ്പോൾ അതും ഭഗവാനെ കുറിച്ചുള്ളത് അല്ലേ? നിങ്ങൾ വേറെ ലോട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഉണ്ടാവോ? 1 ലക്ഷത്തിന് ലോട്ട് കിട്ടിയാൽ അതിനേലും വലിയ സന്തോഷം ഉണ്ടാവുമോ? ഇല്ല. പക്ഷെ ഇത് നിങ്ങൾ ഒരിക്കലും മറക്കില്ല അല്ലേ? അല്ലേ മാതാജിയുടെ അഭിപ്രായം എന്താണ്?
ഒരിക്കലും മറക്കില്ല, ഒരിക്കലും മറക്കൂല, ഒരിക്കലും ഒരിക്കലും.
അല്ലേ? ജീവിതത്തിൽ മറക്കാൻ പറ്റും നിങ്ങൾ അല്ലേ? എല്ലാവർക്കും പറഞ്ഞതല്ലേ? കാരണം ഭഗവാന്റെ അത്രയ്ക്കും നല്ലൊരു അല്ലേ?
ഞങ്ങളെ എന്നും ജപമാല ചൊല്ലുന്നുണ്ട്, ഒന്നും ചൊല്ലുന്നുണ്ട്.
അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതൊക്കെ കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഭക്തരാണ്, അല്ലെങ്കിൽ ഇവിടെ ആരും വരില്ല. പക്ഷെ ആ ഭക്തി വളർത്തണം. ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ 6-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ മനസ്സിനെ വളർത്തണം. ഉദ്ധരേതാത്മനെ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലേ? എന്താ പറയുന്നത്? നമ്മളുടെ മനസ്സിനെ നമ്മൾ വളർത്തണം. എന്തിൽ വളർത്തണം? കൃഷ്ണഭക്തിയിൽ വളർത്തണം. ആ വളർത്തണമെങ്കിൽ നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതവും പഠിച്ച് മനസ്സിലാക്കണം. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവും മിത്രവും അല്ലേ? മനസ്സ് എന്ത് പറയും? ഇതിനെ തല്ലാൻ പറയും. അത് മനസ്സാ പറയണത് അല്ലേ? ആ മാതാജിനെ തല്ലല്ലേ, മാതാജിക്ക് ഭഗവത്ഗീത കൊടുക്കാൻ പറയും. അത് മനസ്സ്. അപ്പൊ ശത്രു ആരാ? മനസ്സ് തന്നെയാണ് മിത്രം. അത് ഭഗവാൻ ഓർക്കാൻ പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും ഇനി ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ വരാം. ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും പുസ്തകങ്ങളും ഉണ്ട്, കാര്യങ്ങളും. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.